വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കേ കർക്കിടകമൊക്കെ അല്ലേ. ഞാനേ പിന്നെ അമ്മുക്കുട്ടിക്ക് ഒരു ജലദോഷം ആയതുകൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഈ ഇലകളൊക്കെ പറിക്കുന്ന കാണിച്ച് നിങ്ങളെ സമയം മെനക്കെടുത്തണ്ടല്ലോ എന്ന് വെച്ച് ദേ ഇലകളൊക്കെ പറിച്ചു. കർക്കിടകമല്ലേ, നമുക്ക് ഒരു നമ്മുടെ വീട്ടിലുള്ള ഇലകളെല്ലാം വെച്ച് പത്തലക്കറി എന്ന് പറയും. പക്ഷേ നമുക്ക് ഉള്ള ഇല കൊണ്ട് നമുക്കിപ്പം ഇല്ലാത്തത് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഉള്ള ഇലയൊക്കെ കൊണ്ട് ഇപ്പം ഞാനിവിടെ എല്ലാം തപ്പിയപ്പം നമുക്ക് 10 കൂട്ടം ഇല കിട്ടി. ദേ കണ്ടോ, ഒന്നാമത് ദേ തഴുതാമ കിട്ടി. പിന്നെ ദേ സാമ്പാർ ചീര എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ ദേ ഇതെന്തുവാന്നറിയാം, ഒരു ചീര എന്ത് അതിവിടെ ഉണ്ട്, ഈ ഒരു ചീര. പിന്നെ ദേ നമ്മുടെ കോവലിൻ്റെ കിളുന്ന ഇല, കോവലിൻ്റെ. പിന്നെ ദേ എന്നാ ചേനയുടെ കിളുന്ന ഇല. പിന്നെ ഇതെന്താന്നോ, ഇത് മൾബറി. ഇതല്ലാതെ നമുക്ക് എപ്പോഴും തോരൻ വെച്ച് കഴിക്കാൻ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇവിടെ ഉള്ള ഇലകൾ നോക്കിയപ്പം മൾബറി, പിന്നെ ദേ പൊന്നാങ്കണ്ണി ചീര കുറച്ച്, പിന്നെ നമ്മുടെ പയറിൻ്റെ ഇല, ദേ പച്ചയില ചീര, പച്ചച്ചീരയുടെ ഇല ദേ കണ്ടോ. അപ്പം നമുക്ക് 10 കൂട്ടം ഇലയായി. ഇപ്പം നമുക്ക് ഇന്നൊരു കറിക്കായി. അങ്ങനെ നമ്മുടെ വീട്ടിലുള്ളത് ഇല്ലാത്ത ഇപ്പം നമുക്ക് എവിടെ മത്തൻ്റെ ഇലയൊന്നും ഇല്ല. അപ്പോൾ മഴയല്ലേ, ഈ ഭയങ്കര മഴയത്ത് നമുക്കതൊന്നും കിട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളത് വെച്ച് നമുക്ക് 10 ഇലക്കറി കൂട്ടാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേമ്പിൻ്റെ ഇലയും എന്നാ ചീരച്ചേമ്പില്ലേ അതിൻ്റെ ഇലയും കൂടെ ചേർക്കണം. അപ്പം 11 കൂട്ടമാകും. അല്ലെങ്കിൽ ഇതുകൊണ്ട് കറി വയ്ക്കാം. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കാണാം കേട്ടോ. ഇത്ര നാളും വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നതേ മോക്ക് ജലദോഷമായതുകൊണ്ട് മോടെ അമ്മയുടെ ഇരിക്കെ കൊണ്ടുപോയത് കൊണ്ടാണ് കേട്ടോ. ശരിയെങ്കിൽ.